ഹായ് ഫ്രണ്ട്സ്, നമുക്കിത്തിരി പുഴമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വൃത്തിയാക്കാവേ. ആദ്യം അത് എല്ലാം ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം.
അമ്മ അമ്മ എന്താ ഈ മീൻ വൃത്തിയാക്കുവാണോ?
ആണ് മോളെ, അമ്മ മീൻ വൃത്തിയാക്കുക. എന്താടാ?
ആണോ?
ആ
ഞാൻ അമ്മയെ കാണാത്തോണ്ട് ചോദിച്ചതാ.
ആ മോൻ എവിടെ പോയിരിക്കുവായിരുന്നു?
ഞാനവിടെ കാത്തുകൊണ്ടോണ്ടിരിക്കുവായിരുന്നു.
ആണോ? അമ്മ മീൻ വൃത്തിയാക്കുന്ന കുഞ്ഞ് കാണുന്നുണ്ടോ?
ഉം.
കൊള്ളാവോ?
ഉം.
മീൻ ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്?
ഉം.
ആണോ?
ഉം.
ചേച്ചി എന്തേ?
ചേച്ചി ട്യൂഷന് പോയി.
ആ അല്ലേ മോനെ, ഇങ്ങ് വന്നേടാ. അമ്മ മീൻ കഴുകുന്ന കണ്ടേ.
ദാ വരുന്നമ്മേ.
ആ ഓടി വാ ഓടി വാ. എങ്ങും ഓടിപ്പോവല്ലേ മോനെ, അവിടെ നിൽക്കണേ.
ഉം. അമ്മ എന്താ എടുക്കുവാ?
അമ്മ മീൻ കഴുകുന്ന കണ്ടോ കുഞ്ഞെ?
ആ കണ്ട്.
ആഹാ, കണ്ടേ മീൻ്റെ തല കണ്ട.
മീനെല്ലാം വൃത്തിയായതിനു ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം കൂടി ചേർത്ത് ചതയ്ക്കുക. ചൂടാക്കാൻ വെക്കുക. എണ്ണയൊഴിക്കുക. ആവശ്യത്തിന് എണ്ണയൊഴിക്കുക. എന്തുവാ അല്ലേ, എന്തുവാ സൗണ്ട് ഉണ്ടാക്കുന്നേ? അമ്മ മീൻ കറി വെക്കുവാടാ. എന്തുവാ? അമ്മ വരാം വരാം. അങ്ങനെ എണ്ണ തിളയ്ക്കുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിനകത്തേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് മൂപ്പിക്കുക. ആവശ്യത്തിന് പുളിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അല്ലി എങ്ങും പോവല്ലേ, അടങ്ങി നിൽക്കണേ അവിടെ. ചേച്ചിയുടെ അടുത്തോട്ട് പോയി നിൽക്കുക, അമ്മ വരുവാ. അങ്ങനെ പാകത്തിന് എല്ലാം വഴറ്റി കിട്ടിക്കഴിഞ്ഞിട്ട് പൊടികളെല്ലാം നമ്മൾ ചേർക്കണം. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ചേർത്ത് വഴറ്റി എടുക്കുക. തീ കുറച്ചിടണം. ആവശ്യത്തിന് ഒരുപാട് മൂത്ത് പോകരുത്, എന്നാൽ പരുവത്തിന് എടുത്ത് മൂപ്പിക്കുക. അല്ലി ഒന്ന് പറഞ്ഞേ, എന്തോ പറയുന്നേ? ചാനൽ
ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ പൊടികളെല്ലാം മൂത്ത് കഴിയുമ്പോൾ ആവശ്യത്തിന് നമ്മൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുക.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ
വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി കുറച്ച് കടുക് ചതച്ച് നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു വേറെ പ്രത്യേക ഒരു ടേസ്റ്റാണേ. അങ്ങനെ കടുക് ചതച്ച് കറി തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അല്ലിമോളെ, അല്ലിമോളെ ഇങ്ങോട്ട് വന്നേ,
ഇതിന് ഇതിന് ചെരക്കരി ഇതിന് ചെരക്കരി വെള്ളം
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്താ എടുക്കുവാ? ഈ വെള്ളത്തിൽ കളിക്കുന്നത് എന്തിനാ? ഏ
വെള്ളമുണ്ട്.
വെള്ളത്തിൽ കളിക്കണ്ട,
വെള്ളത്തിൽ കളിക്കണ്ട,
വെള്ളത്തിൽ കളിക്കണ്ട കേട്ടോ.
വെള്ളത്തിൽ കളിക്കണ്ട കേട്ടോ.
അപ്പം നമ്മുടെ മീൻ ഇടാൻ പാകമായിട്ടുണ്ട്. കറി തിളയ്ക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനുകൾ ഓരോന്നായിട്ട്
നമുക്കെടുത്ത് ഗ്യാസിലോട്ട് ഇടാം.
നമുക്ക് മീൻ അതിനകത്തോട്ട് വാരിയിടാം. ഓരോന്നോരോന്നായിട്ട് വാരിയിടുക. ആ കടുക് പൊട്ടിച്ചതും കൂടി അതിനകത്ത് ചേർത്ത് വെച്ചിട്ട് മീൻ തിളപ്പിക്കുക. തീ കുറച്ച് വെച്ചിട്ട് കറിവേപ്പില പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനിനകത്തേക്ക് കറിവേപ്പിലകൾ ഇടുക. എന്നിട്ട് തീ കുറച്ചിട്ടേച്ച് വെയിറ്റ് ചെയ്യുക.